പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റിൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ അകിടെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശം വില 17,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനത്താണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിലുണ്ടാകും. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം വറ്റി തുടങ്ങിയ, ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോൻ്റെ അടുത്തുണ്ടാകുന്ന പാർട്ടി പറയുന്ന വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി ഒറിജിനൽ സിരോഹി ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ആട്, പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. 19,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം വറ്റിത്തുടങ്ങിയ, ലൈവ് ബോഡി വെയിറ്റ് 50 കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പറയുന്ന വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി ഒറിജിനൽ മലബാരി ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ 1.5 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരൻസ്റ്റായി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,600 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 30 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 3 പ്രസവം കഴിഞ്ഞതാണ്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വലിയൊരാട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കടുത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല വലിയ ആടും അതിൻ്റെ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ രണ്ട് പടക്കുട്ടികളുമാണ്. അമ്മയാടിന് ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾക്ക് ഓരോന്നിനും 30 കിലോ തൂക്കം വരും. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആടും കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 39,800 രൂപ. മൂന്നും കൂടി 39,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടും നല്ല തീറ്റയും കൂടിയുമുണ്ട്. കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ 1.5 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,900 രൂപ. മൂന്നും കൂടി 24,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഇപ്പോൾ പ്രസവിച്ചിട്ട് ഇന്നേക്ക് 9 ദിവസമായി. ഇത് രണ്ടാമത്തെ പ്രസവമാണ് പശുവിൻ്റെ. ഇപ്പോൾ ദിവസവും 17 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 9 ലിറ്ററും വൈകിട്ട് 8 ലിറ്ററും. കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പാല് കൂടാൻ സാധ്യതയുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 67,000 രൂപയാണ്. രണ്ടും കൂടി 67,000 രൂപ. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നക്ക് 11 ദിവസമായി. നിലവിൽ 22 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കാലത്ത് 13 ലിറ്ററും വൈകിട്ട് 9 ലിറ്ററും. നല്ല സ്വഭാവമുള്ളൊരു പശുവാണ്. ആർക്കും കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. രണ്ടും കൂടി 85,000 രൂപ. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയിലാണ്. ഈ പശുക്കൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, പ്രസവത്തിൽ കുട്ടികൾ നഷ്ടപ്പെട്ട വലിയൊരു സിരോഹി പാലാട്, വലിയ ആടാണ്. ഏകദേശം ഒരു 70 കിലോന് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ഹൈറ്റും വലുപ്പമൊക്കെ ഉള്ള വലിയൊരാടാണ് കേട്ടോ. നല്ല പാലും ഉണ്ട്. ഏകദേശം 1.5 ലിറ്ററിൻ്റെ ലെവലിൽ പാലുണ്ട്. പാലൊക്കെ ആയി വരുന്നുള്ളൂ. തീറ്റയും നല്ല തീറ്റയും കൂടിയൊക്കെ കൊടുത്താൽ 2 ലിറ്ററോളം പാലൊക്കെ ഉണ്ടാവുന്ന സൈസ് ആടാണ്. പ്രസവിച്ചിട്ട് ഒരാഴ്ച പ്രായമായിട്ടുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള വലിയൊരു സിരോഹി ആട്. അപ്പോൾ ഇതിന് വളർത്താൻ ഉദ്ദേശിക്കുന്നവർ ആരെങ്കിലും വിളിച്ചോളി. ഏകദേശം 35 കിലോൻ്റെ അടുത്ത് ഇറച്ചിയിലുണ്ട് കേട്ടോ ആട്. വലിയ ആടാണ്. നല്ല കാമ്പ്, അകിടൊക്കെ നല്ല കാമ്പ്, ഒരേ മാർക്കുള്ള കാമ്പൊക്കെയാണ്. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരാരെങ്കിലും വിളിച്ചോളി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 27,500. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം. 5 മാസം പ്രായം കഴിഞ്ഞ നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വലിയ ദേശാളിൻ്റെ കുട്ടികൾ കേട്ടോ. നല്ല രണ്ട് കുട്ടികൾ, നല്ല ചെവിയർക്കും ഉടൽനോട്ടൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ നല്ല രണ്ട് കുട്ടികൾ കേട്ടോ. ഏകദേശം രണ്ടും കൂടെ ഒരു 50 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള നല്ല രണ്ട് കുട്ടികൾ. ഇതാണ് ഒരു കുട്ടി കേട്ടോ. രണിയും തോണിയാണ്, ഒരു തള്ളൻ്റെ രണ്ട് കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാട്ടോ. നല്ല അടിപൊളി, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല രണ്ട് കുട്ടികൾ. പറമ്പിൽ ഏത് പറമ്പിലിട്ടാലും തിന്ന് വെള്ളമിറക്കും കേട്ടോ രണ്ട് കുട്ടികളും. നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. രണ്ടും കൂടെ ഓഫർ റേറ്റിൽ കൊടുക്കട്ടെ നമുക്ക്. രണ്ടും കൂടെ ലാസ്റ്റ് ഫൈനൽ ഫിക്സഡ് ആയിട്ട് 25,000 റുപ്യ കിട്ടിയാൽ രണ്ടും കൂടെ കൊടുക്കാം. ഈ രണ്ട് കുട്ടികളും കൂടെ 25,000 ഓഫർ റേറ്റിൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം കേട്ടോ. കുറയാനൊന്നുമില്ല. 25 റുപ്യ ഫൈനൽ റേറ്റാണ് കേട്ടോ.
ഈ രണ്ട് മുട്ടൻ കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ.
രണ്ട് അടിപൊളി മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമാണ്. തീറ്റയും കൂടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 6,250 രൂപയാണ്. രണ്ടെണ്ണം 6,250 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. HP cross പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 6.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 9,250 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുള്ള നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരി. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിക്കടുത്താണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ ദിവസവും 2 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതുവരെ മാറ്റിയിടാറില്ല, കുട്ടികൾ കുടിക്കാറ് തന്നെയാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഓരോ കുട്ടിയും 7 കിലോൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ അമ്മയാടും കുട്ടികളും കൂടി ഏകദേശം 65-ൻ്റെയും 70-ൻ്റെയും ഉള്ളിലുണ്ടാവും മൂന്നും കൂടി. അമ്മയാടിന് 4 പല്ല് പ്രായമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 30,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ, സോറി, പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിക്കടുത്താണ്. പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിക്കടുത്ത്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപയാണ്. രണ്ടും കൂടി 7,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. വളർത്താനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. രണ്ടും കൂടി 11,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആട്ടെ സുഹൃത്തുക്കളെ, ചെനയും പാലുള്ള നല്ലൊരു ആട്. 2.5 മാസം ചെനയൊക്കെ എന്തായാലും ആയിക്കും. ഇപ്പോൾ നിലവിലെ പാലുണ്ട്, നല്ല ആടാ. ഇനി രണ്ടാമത്തെ റിസോർട്ട് ആട്, നല്ലൊരു സൂപ്പർ ആട്. 2.5 മാസം ചെനയൊക്കെ ആയിക്കും. നിലവിലൊരു 400-500 പാലുണ്ടാവും. ഉണ്ടോ കാമ്പ്, നല്ല കാമ്പ് കിട്ടാനുള്ള ആടാ. നല്ല തീറ്റയും കൂടി ആട്ടാട്. ഏത് വളർത്തുകാർക്കും കൊണ്ട് ധൈര്യത്തോടെ നിർത്താം.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. 3 കുട്ടികളുണ്ടായിരുന്നു. 2 മുട്ടൻകുട്ടികളെ കൊടുത്തതാണ്. ഇപ്പോൾ നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും കാലുയരവുമുള്ള നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ നിലവിൽ 500 ml പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ലൈവ് തൂക്കം 40 കിലോ വരുന്ന 2 പല്ല് പ്രായത്തിലുള്ള നല്ല ഒരാട് വിൽപ്പനക്ക്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,900 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ ആട് ഇന്ന് നല്ല ഹീറ്റ് കാണിക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വീട്ടിൽ വലിയ ബീറ്റിൽ ക്രോസ് മുട്ടനാടുണ്ട്, ക്രോസ് ചെയ്ത് കൊടുക്കും. ബീറ്റിൽ ക്രോസ് മുട്ടനാടുകളുമുണ്ട്, ബീറ്റിൽ മുട്ടനാടുകളുമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് പൂക്കളത്തൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 5 മാസം കൺഫേം ചെനയുള്ള വലിയൊരു പശു വിൽപ്പനയ്ക്ക്. ഇളം കറവയിൽ 22 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. കാലത്ത് 13 ലിറ്ററും വൈകിട്ട് 9 ലിറ്ററും. ഇപ്പോൾ നിലവിൽ ഒരു നേരം മാത്രമേ കറവയുള്ളൂ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു പശു. ഇതിൻ്റെ ഉദ്ദേശം വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല കാലകരും ഉടൽനീട്ടൊക്കെ ഉള്ള ഒരു രണ്ടാമത്തെ പ്രസവത്തിലുള്ള നല്ലൊരാട്, തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. പക്ഷേ ഇറച്ചിപ്പുറത്തുണ്ട് ആട് കണ്ടില്ലേ, നല്ല മടിച്ചോർക്കുമുണ്ട്. ഇപ്പോൾ കുട്ടി ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിന്നിട്ടാണ്. കുട്ടീനൊക്കെ മാറ്റിയിട്ടാൽ നല്ല പാലുണ്ടാവും. നല്ല ചൊറുക്കുള്ള ആടാട്ടോ. രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഇളയ ആടാ. അതിൻ്റെ ഒരു മാസമൊന്നും ആയിട്ടില്ല, ഒരു 10-20 ദിവസമായിട്ടുള്ളൂ. നല്ല കാലകരുള്ള നല്ലൊരു പടക്കുട്ടി. കുട്ടി ചെറിയൊരു ക്രോസിലാണ്. നല്ല കുട്ടിയാണ്, നല്ല കാലകരുള്ള.
ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. 6 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരമ്മയാടിൻ്റെ രണ്ട് മക്കൾ. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള രണ്ട് പാരസ്റ്റോ ക്വാളിറ്റി കുട്ടികൾ. ഭാവിയിൽ വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ കാളക്കുട്ടികൾ വിൽപ്പനക്ക്.
മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 75,000 രൂപ. സ്ഥലം വരുന്നത് വയനാട്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. മാസങ്ങളോളമായി നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,45,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 2,45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട്.
മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 10 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പെടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വിവിധ ഇനത്തിൽപ്പെട്ട ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 4.5 മാസം പ്രായമുള്ള വൈറ്റ് ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 30ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 800 രൂപയാണ്. 4.5 മാസം പ്രായമുള്ള വൈറ്റ് ടർക്കി കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് 800 രൂപ. കൂടാതെ ബ്ലാക്ക് ടർക്കികളുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ബ്ലാക്ക് ടർക്കികളാണ്. ഇത് 6.5 മാസം പ്രായമുള്ള ഒരു ടർക്കി കോഴിക്ക് 1000 രൂപയാണ്. ഏകദേശം 50ഓളം പീസ് വിൽപ്പനക്കുണ്ട്. കൂടാതെ ജെറ്റ് ബ്ലാക്ക് ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 35 ജെറ്റ് ബ്ലാക്ക് ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. 6.5 മാസം പ്രായമുള്ള അതിന് 1250 രൂപയാണ് ഒരു പീസിന് ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള വാക്സിനേഷൻ എല്ലാം കൊടുത്ത ടർക്കികളാണ്. കൂടാതെ ഗിനി ലാവൻഡർ ഗിനികളുണ്ട്, വൈറ്റ് ഗിനികളുണ്ട്. 2.5 മാസം പ്രായമുള്ള ബോർബൺ ടർക്കി കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഇവിടെ നിന്ന് ടർക്കി കോഴികളെയും ഗിനി കോഴി കുഞ്ഞുങ്ങളെല്ലാം വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.